കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഉണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. അതാ ശ്രീലകത്ത് നെയ്വിളക്കുകളെല്ലാം തെളിഞ്ഞു കത്തുന്നുണ്ട്. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അതേമാതിരി നല്ല പുഞ്ചിരിയോട് കൂടിയിട്ടാണ് ഇന്ന് നിൽക്കുന്നത്. തിരുമുഖം ചന്ദനം ചാർത്തി ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞ് ഉടുത്തിട്ടുണ്ട്. കയ്യിലോടക്കുഴലുമുണ്ട്. സ്വർണ്ണക്കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകൾ ചാർത്തിയിരിക്കുന്നു. രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരിച്ച് തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും അനുഗ്രഹിക്കാനായി കാത്തിരിക്കുകയാണ്. ഭക്തന്മാരെല്ലാവരും ആ കണ്ണനെ കണ്ട് നാരായണനാമം ചൊല്ലി ഭഗവാന്റെ അടുത്തേക്ക് ഓടി ഓടി നടന്ന് അവിടെ സാഷ്ടാംഗം നമസ്കരിക്കണു. ആ കണ്ണൻ എല്ലാവരെയും അനുഗ്രഹിക്കണം. ആ പൊന്നുണ്ണിക്കണ്ണനെ നമ്മളും മനസ്സിലൊന്ന് വിചാരിക്കുക, നമ്മുടെ മനസ്സിലൊന്ന് പ്രതിഷ്ഠിക്കുക. ആ കണ്ണനെ വാരിപ്പിടിച്ച് കൂട്ടിപ്പിടിച്ച് നമ്മളൊന്ന് ലാളിച്ച് ആ കണ്ണൻ്റെ തൃപ്പാദത്തിൽ വീണ് നമസ്കരിക്കുക. നാരായണ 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 ഉറക്കുറക്ക ചെല്ലുക. ആ പൊന്നുണ്ണി കണ്ണൻ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഓടക്കുഴലും കയ്യിൽ പിടിച്ച് പുഞ്ചിരി തൂകി നിൽക്കണ ആ കണ്ണനെ കണ്ടാൽ തന്നെ എല്ലാവർക്കും വാരി ചെന്നെടുക്കാൻ തോന്നും. ആ രൂപം നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കുക. നാരായണ നാരായണ നാരായണ. ആ സച്ചിദാനന്ദക്കട്ടയെ കൈവിടണ്ട, കൂട്ടിപ്പിടിക്കുക നമ്മൾ. നാരായണ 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 ഉറക്കുറക്ക ജപിച്ചോളൂ കേട്ടോ. കണ്ണൻ നമുക്ക് വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരിക്കോരി തരേണ്ടതാണ്. ആ കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും എല്ലായ്പ്പോഴും ഉണ്ടാവട്ടെ. നാരായണ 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 നാരായണ.